അടിപൊളിയാണ്. ഇവിടെ ആൾക്കാരൊക്കെ നല്ല വരാറുണ്ടോ? എങ്ങനെയാണ്
ഇവിടെ ലീവുള്ള ദിവസങ്ങളിലാണ് ആൾക്കാർ കൂടുതൽ വരിക.
ഇത് എത്ര വർഷമായി ശരിക്കും സ്റ്റാർട്ട് ചെയ്തിട്ട്? നമ്മൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് വന്നത് എത്ര? ഉം?
ഇവിടെ ഗാർഡൻ സ്റ്റാർട്ട് ചെയ്തിട്ട് കോവിഡിന് മുന്നേ രണ്ടായിരത്തി പതിനെട്ട്
ദേഹത്ത് ചാടിക്കേറിയിട്ടുണ്ട്, പേടിക്കണ്ട.
ആ രണ്ടായിരത്തി പതിനെട്ടില്
അങ്ങനെയാണ്. ഇവിടെ പെറ്റ് സ്റ്റേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് മൂന്ന് വർഷമായി.
ഉം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മൂന്ന് വർഷമേ ആയിട്ടുള്ളൂ അല്ലേ? ഓക്കെ. അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ ആൾക്കാർ ഈ പെറ്റ് സ്റ്റേഷനിൽ പ്രത്യേകിച്ച് ആൾക്കാർ വരുന്നുണ്ടോ ഇങ്ങനെ?
ആ, ആൾക്കാരുണ്ട് അത്യാവശ്യം.
ഉണ്ടല്ലേ ഉണ്ടല്ലേ. അപ്പൊ അതായത് സൺഡേ ആണോ?
വൈകുന്നേരങ്ങളിലും ലീവ് ലീവുള്ള ദിവസങ്ങളിലാണ് വരിക.
സൺഡേ സാറ്റർഡേ ആയിരിക്കും ഇത് കൂടുതൽ. അപ്പൊ വർക്കിംഗ് ഡേയ്സിൽ അങ്ങനെ ആൾ കുറവായിരിക്കും ആയിരിക്കും.
ആൾക്കാർ കുറവായി.
പിന്നെ ഇവിടെ പ്രത്യേകിച്ച് കാര്യമുള്ളത് നമ്മൾ ഈ കണ്ടത് ഇഗ്വാനയും അതേപോലെ ആ സ്നേക്ക്, ആ ബേർഡ്സിന് ഫീഡ് ചെയ്യുക.
ഇഗ്വാന, സ്നേക്ക്, പിന്നെ ബേഡ്സിന് ഫീഡ് ചെയ്യാം.
ആ ബേർഡ്സിന് ഫീഡ് ചെയ്യുന്ന ഒരു പ്രത്യേക ഒരു എക്സ്പീരിയൻസ് ആണ് ഇത്. മനുഷ്യനായിട്ട് നല്ല മെരുങ്ങുന്ന ഒരു സാധനമല്ലേ?
ഇത് ആ ഇണക്കി വളർത്തിയത് കൊണ്ട് അങ്ങനെ ഇണങ്ങുന്നു.
അങ്ങനെയാണോ അത്?
ഇവർ വാലിട്ടടിക്കൊക്കെ ചെയ്യും.
ഉം അതൊന്നും കുഴപ്പമില്ലാത്തത്.
ഇത് ഇണങ്ങിയത് കൊണ്ടാണ്.
അതേപോലെ തന്നെ നമ്മുടെ ഈ പെരുമ്പാമ്പിൽപ്പെട്ട ആ പ- പേ- പാമ്പിന്റെ പേരെന്താ പറഞ്ഞ?
African ball python.
ആ African ball python.
ആ, African.
Okay. അത് അത്.